Welcome Sairam. എല്ലാവർക്കും സായി ഗുരു ചാനലിലേക്ക് നമസ്കാരം. അതായത് ഈ കഴിഞ്ഞ നവംബർ പതിനഞ്ചാം തീയതിയായിരുന്നു ഞങ്ങൾ ഷിർദിയിലേക്ക് പോയിരുന്നത്. അവിടെ കണ്ട കാഴ്ചകളും അത്ഭുതങ്ങളൊക്കെയാണ് ഞാൻ പറയാൻ പോകുന്നത്. അത്ഭുതങ്ങളൊന്നും ഇപ്പോൾ പറയാൻ അത് വലിയ ഒരു വീഡിയോ ആയി പോവും. അതുകൊണ്ട് ഞാൻ അവിടെ കണ്ട കാഴ്ചകളാണ് പറയാൻ പോകുന്നത്. പിന്നെ നിങ്ങൾക്ക് ഞാൻ നാളെ ഞാൻ വീഡിയോയിൽ എല്ലാം വ്യക്തമായിട്ട് പറയുകയായിരിക്കും എന്താണ് ആ അത്ഭുതം ഭഗവാൻ ചെയ്തു തന്നത് നല്ല കാര്യവും പറയുന്നതായിരിക്കും. ഭഗവാൻ ഞങ്ങൾ ഇവിടുന്ന് പുറപ്പെട്ട് ഞങ്ങൾ വീട് മടങ്ങുന്നത് വരെ കൂടെയുണ്ടായിരുന്നു എന്നുള്ള ആ വീഡിയോ ആണ് ഞാൻ പറയാൻ പോകുന്നത്. അങ്ങനെ രാവിലെ ഞങ്ങൾ പൂജകളെല്ലാം കഴിഞ്ഞു. അങ്ങനെ കോയമ്പത്തൂരിലേക്ക് തിരിച്ചു. കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ മെല്ലെ ട്രെയിനിലേക്ക് കയറുകയായിരുന്നു. പുറപ്പെട്ട് കഴിഞ്ഞു ട്രെയിന്. അപ്പോൾ മെല്ലെ മെല്ലെ അങ്ങനെ പുറപ്പെടുകയായിരുന്നു. ഒരുപാട് കാര്യങ്ങളുണ്ട് പറയാൻ. അത് ഈ വീഡിയോ കാണിച്ചു കൊണ്ട് തന്നെ പറയാൻ പറ്റാത്തത് കൊണ്ടാണ്. അത് ഒരുപാട് അത്ഭുതങ്ങൾ ഞാൻ പറയുന്നതായിരിക്കും. നോക്കൂ, ബാക്കിലായിട്ട് ഒരച്ഛനെ കാണുന്നുണ്ടോ നിങ്ങൾ? ഞങ്ങൾ ഭജന പാടിക്കൊണ്ട് പോകുകയായിരുന്നു. അടുത്ത പെട്ടിയിൽ ആ അത്ഭുതം അവരാരായിരുന്നു എന്തായിരുന്നു എന്നൊക്കെ ഞാൻ അടുത്ത വീഡിയോയിലായിരിക്കും പറയുന്നത്. അപ്പോഴൊന്നും ഞങ്ങൾക്ക് ആരായിരുന്നു എന്നൊന്നും അറിയില്ലായിരുന്നു. ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ പൂണ വരെയായിരുന്നു ഞങ്ങൾ ഈ ട്രെയിനിൽ പോകുന്നത്. പൂണെയിലിറങ്ങി പിന്നെ വേറെ ബസ്സിൽ കയറി ആയിരുന്നു ഞങ്ങൾ റൂമിലേക്ക് പോകുന്നത്. അങ്ങനെ റൂമിലേക്ക് ഞങ്ങൾ കണ്ടില്ലേ, ഞങ്ങൾ ബസ്സിൽ കയറി പൂണെയിലിറങ്ങി ബസ്സിൽ കയറി റൂമിലേക്ക് പോയി. നോക്കൂ, ഇതാ കാണുന്നുണ്ടോ? ട്രെയിനിൽ പോകുമ്പോഴുള്ള കാഴ്ചയാണ്, കാണുന്നുണ്ടോ? അവരെക്കുറിച്ച് ഞാൻ അടുത്ത വീഡിയോയിൽ നാളെ പറയുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് ഓർമ്മയ്ക്ക് വേണ്ടി കാണിക്കാനാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഇതാ നോക്കൂ, അറി നിങ്ങൾക്കറിയാം. ഞാൻ നാളെ വീഡിയോയിൽ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ കാട്ടുന്നത്. അതെന്താണ് അത്ഭുതം എന്നുള്ളതൊക്കെ ഞാൻ നാളത്തെ വീഡിയോയിൽ പറയുന്നതായിരിക്കും. അങ്ങനെ ഞങ്ങൾ ഇതാ നോക്കൂ, ഷിർദിയിലുള്ള റൂമിലേക്ക് എത്തി. എല്ലാവരും അവിടേക്ക് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ പൂണെയിൽ നിന്ന് ബസ്സിലായിരുന്നു വന്നിരുന്നത്. നല്ല റൂമായിരുന്നു, റൂമെല്ലാം. നോക്കൂ, ബാബയുടെ ഫോട്ടോ ദ്വാരകാമായി. ഇതാണ് ബാബയുടെ ഫോട്ടോ വെച്ചിട്ടുള്ളത്. അവിടെ ഫോട്ടോ നിറയെ ബാബയുടെ ശിലകളും എല്ലാ റൂമിലുണ്ടായിരുന്നു.
ഞങ്ങൾക്ക് മൂന്നാമത്തെ നിലയിലായിരുന്നു. ഞങ്ങൾ ലിഫ്റ്റിൽ പോയി റൂമിൽ റെസ്റ്റ് എടുക്കാൻ തുടങ്ങി. കുറച്ച് നേരമൊക്കെ റെസ്റ്റ് എടുത്ത് പിന്നെ ഭക്ഷണങ്ങളൊക്കെ തയ്യാറായി. നോക്കൂ, കുറച്ച് പേരൊക്കെ സ്റ്റെപ്പിൽ കയറി. ഞങ്ങൾ ലിഫ്റ്റിൽ പോയി. പിന്നെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പുറത്ത് വരികയായിരുന്നു. കുറച്ച് പേരൊക്കെ ഇപ്പോഴും ഫുഡ് കഴിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നോക്കൂ, ഞാനിതെല്ലാം കാണിക്കുന്നത് എന്താണെന്നാൽ നിങ്ങൾക്ക് ഞങ്ങൾക്ക് ചെയ്തു തന്ന സായിബാബയുടെ അതിശയവും അത്ഭുതങ്ങളൊക്കെ നാളെയായിരിക്കും പറയുന്നത് വീഡിയോയിൽ. അതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം ഇപ്പോൾ കാണിച്ചു തരുന്നത്. ഞാൻ ഇതെല്ലാം കാണിച്ചു തന്നാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റൂ. അങ്ങനെ റൂമിൽ നിന്ന് ഞങ്ങൾ മെല്ലെ പുറപ്പെടാമെന്ന് വിചാരിച്ചു ഭഗവാനെ കാണാനായിട്ട് പുറപ്പെട്ട് കഴിഞ്ഞു. ആറു മണിയായി. ഭഗവാൻ ദർശനമെല്ലാം കാണാനായിട്ട്, അതായത് അറുപത് വയസ്സ് ആയവർക്ക് നമ്മൾക്ക് വേഗം അവിടെ ആധാർ കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് പോവാൻ പറ്റും. ഹസ്ബൻഡിന് അറുപത് വയസ്സായിട്ടുണ്ടെങ്കിൽ വൈഫിനും പോവാം. അതേമാതിരി വൈഫിന് അറുപത് വയസ്സോ അങ്ങനെ ആയിട്ടുള്ളവർ ഒരു മക്കളെ ആരെങ്കിലും കൂടെ കൂട്ടാം. അങ്ങനെയൊക്കെയാണ് പോകുന്നത്. ഇല്ലെങ്കിൽ തിരുപ്പതിയെ പോലെ ഒരുപാട് ദൂരത്തിൽ നിന്ന് ചുറ്റിയിട്ട് വേണം ഭഗവാനെ ദർശിക്കാനായിട്ട്. ഞങ്ങൾക്ക് അങ്ങനെ അകത്ത് കയറാൻ പറ്റി. വേഗം ഭഗവാനെ കണ്ടു തൊഴുതു. പിന്നെ ദ്വാരകാമായിലേക്ക് വരികയായിരുന്നു.
எல்லா பக்கம் போயாச்சு. லட்சுமி நான் காட்டி தரேன் வாங்க படியால.
ദ്വാരകാമായിൽ ആരതി ഉണ്ട്.
நம்மான அதை பார்த்துக்கல.
നോക്കൂ, നല്ല തിരക്കുണ്ടായിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു. എങ്കിലും ഞങ്ങൾ ഭഗവാനെയെല്ലാം കണ്ട് നല്ല ദർശനമായിരുന്നു. ദിവ്യ ദർശനം നന്നായി കാണുകയായിരുന്നു. ഞാനിത് വീഡിയോയ്ക്ക് വേണ്ടിയോ പൈസയ്ക്ക് വേണ്ടിയോ ഒന്നും ചെയ്യുന്ന വീഡിയോ അല്ല. കാണാത്തവർക്കും അറിയാത്തവർക്കും വേണ്ടി അവർ കണ്ടോട്ടെ എന്ന് വിചാരിച്ചു കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഇല്ലെങ്കിൽ ഞാനൊന്നും ഇത് പൈസയ്ക്ക് വേണ്ടിയോ ഇതിനൊന്നും ചെയ്യുന്ന കാര്യങ്ങളല്ല. കാണാത്തവർ നാല് പേര് കണ്ടോട്ടെ എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ച് പുറത്തിറങ്ങി ഇനി ദ്വാരകാമയിലേക്ക് പോവാം. അവിടെ ആരതി ഉണ്ടാകും. ദ്വാരകാമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടാകും, സായിബാബ അവിടെയാണ് ഇരുന്നിരുന്നത്. അതായത് അവരുടെ ആത്മാവ് പിരിഞ്ഞതും അതേ ദ്വാരകാമായിലായിരുന്നു. അവർ എല്ലാവർക്കും ഉപദേശം കൊടുക്കുന്നത് ആ ദ്വാരകാമായിലായിരുന്നു. താമസിച്ചിരുന്നത് ആ ദ്വാരകാമായിലായിരുന്നു. ദോ ദ്വാരകാമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഇടിഞ്ഞു പൊളിഞ്ഞ മസൂദിയായിരുന്നു.
അത് കുറച്ചെല്ലാം ശരിയാക്കി അതിലായിരുന്നു ഭഗവാൻ ഇരുന്നിരുന്നത്. ഇപ്പോഴൊക്കെ ഇത്തിരി കുറച്ച് വലുതെല്ലാം ആക്കിയിട്ടുണ്ട്. അതിൻ്റെ മുൻവശത്തായിട്ട് ടി വി ഉണ്ട്. അവിടെ നമ്മൾക്ക് എല്ലാ കാഴ്ചകളും കാണാൻ പറ്റും. ഇതാണ് ആ ദ്വാരകാമായി. ഭഗവാൻ ഭക്തന്മാർക്ക് ഫുഡ് ചെയ്ത് കൊടുത്ത് താൻ ദീക്ഷയെടുത്ത് കൊണ്ടുവന്ന് ഒരു കലത്തിലിട്ട് വെച്ച് അവിടെ അടുപ്പുണ്ട്. ഈ ദ്വാരകാമായിലാണ് അടുപ്പ്, ധുനി എല്ലാം ഉള്ളത്. അങ്ങനെ പാചകം ചെയ്ത് എല്ലാ ഭക്തന്മാർക്കും കൊടുക്കുന്നതാണ്. ഇവിടെ ഇരുന്നാണ് ഉപദേശം കൊടുക്കുന്നത്. അവിടെ ഭഗവാൻ ഇരുന്ന കല്ലുണ്ട്. അവിടെ അകത്തൊന്നും ഫോണ് കൊണ്ടുപോവാൻ അലോഡില്ല. അതുകൊണ്ട് പുറത്തു നിന്നാണ് ഞാൻ എടുത്തിരുന്നത്. കല്ലൊന്നും കാണിക്കാൻ എനിക്ക് പറ്റിയില്ല. ഭഗവാൻ ഇരിക്കുന്ന കല്ലൊന്നും അകത്തൊന്നും കൊണ്ടുപോവാൻ പറ്റില്ലാത്തത് കൊണ്ട് ഞാൻ പുറത്തു നിന്നാണ് എടുത്തിരുന്നത്. അങ്ങനെ ഭഗവാന്റെ ധുനി ഈ ഓരത്തായിട്ടാണ് ഉള്ളത്. അപ്പുറത്തായിട്ട് അതാത് ലൈറ്റ് കാണുന്നുണ്ടല്ലോ, അവിടെയാണ് സായിബാബ ഇരിക്കുന്നത്. ഇത് ദ്വാരകാമായാണ് ഇപ്പുറത്ത്. അത് നോക്കൂ, അവിടെയായിരുന്നു ഭഗവാൻ ഇരിക്കുന്നത്. ഭഗവാൻ അണയാതെ കത്തുന്ന ദീപം ഒരുക്കിയത് ഒരുക്കി വെച്ചിരിക്കുന്നത് ഈ ദ്വാരകാമായിലാണ്. ഇപ്പോഴും അണയാതെ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ നിന്ന് വരുന്ന ഭസ്മം, അതായത് ആ ചാരമാണ് രോഗനിവാരണിയായിട്ട് വരുന്ന ഭക്തന്മാർക്ക് അവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതാണ് എല്ലാവരും രോഗനിവാരണിയായിട്ട് സായിബാബയെ വിചാരിച്ചുകൊണ്ട് ഒരു നുള്ള് വെള്ളത്തിലിട്ട ശേഷം ജയ് സായിറാം പറഞ്ഞ് കഴിക്കുകയാണെങ്കിൽ നമുക്ക് അവിടെയാണ് കത്തിക്കൊണ്ടിരിക്കുന്നത്. ദൂരെ നിന്നാണ് ഞാൻ എടുത്തത്. അങ്ങനെ വെള്ളത്തിലിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ രോഗമുക്തി കിട്ടുമെന്നാണ് വിശ്വാസം. നോക്കൂ, മുന്നിലെ ദ്വാരകാമായിൻ്റെ മുന്നിലെ ടി വിയാണ്. അവിടെ നടക്കുന്നതെല്ലാം ഇവിടെ ലൈവായിട്ട് കാണാൻ പറ്റും. ഓം സായിറാം. ദ്വാരകാമായിൽ ആരാണോ കാൽ വയ്ക്കുന്നത് സകല കഷ്ടങ്ങളും അതോടെ തീർന്നു എന്നാണ് അറിയപ്പെടുന്നത്. നോക്കൂ, അവിടെയാണ് ഭഗവാൻ ഇരിക്കുന്നത്. ദ്വാരകാമായിക്ക് അത്ര ശക്തിയാണ്. ദ്വാരകാമായി എന്ന് പറഞ്ഞാൽ നമ്മൾ സച്ചരിതം വായിച്ചിട്ടുള്ളവർക്കൊക്കെ കണ്ണ് കലങ്ങിപ്പോവും. അതായത് സായിബാബ ആത്മാവ് പിരിഞ്ഞത് ഇവിടെയാണ്. ലക്ഷ്മി ബായിക്ക് ഒമ്പത് കോയിൻ കൊടുത്തിരുന്നത് ഇവിടെയാണ്. നവ ഭക്തിയോടുകൂടി സ്വകരിച്ച ലക്ഷ്മിബായി ഈ സ്ഥലത്തായിരുന്നു. നോക്കൂ, സൈഡിൽ നിന്ന് എടുത്തത് കൊണ്ട് അവിടെ ഭഗവാന്റെ ഫോട്ടോ ഒന്നും കാണിക്കാൻ പറ്റിയില്ല. ദ്വാരകാമായി എന്ന് പറഞ്ഞാൽ അമ്മയാണ്, മായി എന്ന് പറഞ്ഞാൽ അമ്മയാണ്. അമ്മയായിട്ടാണ് സായിബാബയെ ഇവിടെ കാണാൻ പറ്റുന്നത്. നമ്മുടെ എന്താണോ ദുഃഖങ്ങൾ അത് അവർ അറിയുന്നതായിരിക്കും. അങ്ങനെ ദ്വാരകാമായിലെ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ദ്വാരകാമായി മാത്രം അധിക നേരം നിങ്ങൾക്ക് കാണിക്കുന്നത് എന്തുകൊണ്ടാണെന്നാൽ, ഇതാ നോക്കൂ, ഇത് ദ്വാരകാമായിൻ്റെ മുൻവശത്തായിട്ടാണ് ഭഗവാന്റെ ഗോപുരം കാണുന്നത്. ദ്വാരകാമായിൽ കാൽ വയ്ക്കുന്നവൻ്റെ കഷ്ടം ഉടനെ തീരുന്നതായിരിക്കും എന്നാണ് അവിടെ അറിയപ്പെടുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആ അധികമായിട്ടും ദ്വാരകാമായി നിങ്ങൾക്ക് കാണിക്കുന്നത്. ദ്വാരകാമായി കണ്ടോട്ടെ എന്ന് വിചാരിച്ചു കൊണ്ടാണ് അധിക നേരവും ഞാൻ ദ്വാരകാമായിൽ നിന്നായിരുന്നു നിങ്ങൾക്ക് ഈ വീഡിയോ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഓം സായിറാം. ഈ കാഴ്ചകൾ കാണാനും എനിക്ക് കാണിക്കാനും മഹാഭാഗ്യം ലഭിച്ചതിന് സായിബാബയ്ക്ക് നന്ദി പറയാം. ഈ ഓരത്തായിട്ടാണ് കല്ലുള്ളത്. അങ്ങനെ ഞങ്ങൾ ടി വിയിലും അവിടെ ഭഗവാന്റെ പൂജകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾക്ക് ടി വിയിൽ കൂടെ തന്നെ കാണാൻ പറ്റുന്നത്. അവിടെ കഴിയുന്നതെല്ലാം ടി വിയിലേ കാണാൻ പറ്റുള്ളൂ. പിന്നെ ഉള്ള കാഴ്ചകളൊക്കെ പുറത്താണ്. അവിടെയൊന്നും ഫോൺ അലോഡല്ല. ഇവിടെയും അകത്തൊന്നും ഫോൺ കൊണ്ടുപോകാൻ പറ്റില്ല. പുറത്തു നിന്ന് മാത്രമാണ് എടുക്കാൻ പറ്റുന്നത്. അങ്ങനെ ദ്വാരകാമായിൽ ആരതി നടക്കാൻ പോവുകയാണ്. അത് എല്ലാവരും ആരതിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. കുറച്ച് കുറച്ച് പേര് ആരതി ടൈം ആകുമ്പോഴേക്കും എല്ലാം ദ്വാരകാമായിൻ്റെ അടുത്ത് വരാൻ തുടങ്ങി. അവിടെ ആരതി അകത്ത് പോയി കാണണമെങ്കിൽ നേരത്തെ തന്നെ പോകേണ്ടതാണ്. ഒരുപാട് തിരക്കുണ്ടെങ്കിൽ ഒരുപാട് ക്യൂ നിന്ന് പോകേണ്ടതാണ്. ഞങ്ങളങ്ങനെ ആരതിയെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ പുറത്ത് വരികയായിരുന്നു.
இருங்க போட்டம் எடுக்கல அங்க முன்னால.
എത്ര കണ്ടാലും മതിയാകാത്ത കണ്ണുകൾക്ക് കുളിർച്ചയേകുന്ന ആ സന്തോഷം. ഞങ്ങളവിടെ തന്നെയാണ്, റൂം അടുത്തുള്ളത് കൊണ്ട് ഞങ്ങളവിടെ തന്നെയാണ് ഒരുപാട് നേരവും ഇരുന്നത്. കണ്ടുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. എത്ര നേരമായാലും നമ്മൾക്ക് റൂമിലേക്ക് പോകാൻ അറിയുന്നത് കൊണ്ട്, അടുത്തുള്ളത് കൊണ്ട് ഞങ്ങൾ അധിക നേരവും ഉണ്ടായിരുന്നു. പൂജകളെല്ലാം കഴിഞ്ഞു. ഇതാ നോക്കൂ, അവിടെ ഉള്ള കടകളാണ്.
ഒരുപാട് സായിബാബയുടെ ഫോട്ടോസുകളും സ്റ്റാച്ചുവും എല്ലാം ഒരുപാട് ഒരുപാട് ഉണ്ടായിരുന്നു. വലുതും ചെറുതുമായത് ഡ്രസ്സുകളും മാലകളും ബാബയ്ക്ക് എന്താണ് ആവശ്യം അത്രയും ആ കടകളിൽ ഉണ്ടായിരുന്നു. നോക്കൂ, ഞങ്ങൾ കുറച്ച് ബാബയ്ക്ക് ഡ്രസ്സും മാലയും ബാബയ്ക്ക് തണ്ടയും എല്ലാം വാങ്ങുമായിരുന്നു. നിങ്ങൾക്ക് ഞാൻ ഡ്രസ്സ് വേണമെങ്കിൽ കാണിച്ചു തരാം. ഒരു ഡജൻ സായിബാബയ്ക്ക് ഞങ്ങൾ ഡ്രസ്സ് എടുക്കുകയായിരുന്നു. പിന്നെ മാലയും കാലിലിടാനായിട്ട് തണ്ടയും എല്ലാം ഞങ്ങൾ വാങ്ങിച്ചിട്ട് വരികയായിരുന്നു. ഞാൻ പൂജ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ ബാബയ്ക്ക് വാങ്ങിച്ച ഡ്രസ്സൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓം സായിറാം. നോക്കൂ, നിറയെ ഫോട്ടോകൾ, പല പല ഭഗവാന്റെ പല പല ഫോട്ടോ ആണ്. ഇത് അന്നദാനം കൊടുക്കുന്ന മാതിരിയുള്ള ഫോട്ടോ. നോക്കൂ, അത്രയും വലിയ കടയായിരുന്നു അവിടെ. എത്ര കണ്ടാലും മതി വരുന്നില്ല. അങ്ങനെ കുറേ നേരം അവിടെ നിൽക്കുകയായിരുന്നു. നോക്കൂ, അവിടെ ശിലകൾ വലിയ വലിയ ശിലയായിരുന്നു,
ഇരുന്നൂറ് കൂട്ടിപ്പോയി
എല്ലാം ഉണ്ടായിരുന്നു അവിടെ.
രണ്ടായിരത്തി അറുന്നൂറ് വേണം.
അമ്മ പോസേ വണ്ടു
പിന്നെ ഞങ്ങളങ്ങനെ ഡ്രസ്സൊക്കെ എടുത്ത് പുറത്ത് വരികയായിരുന്നു. അപ്പോഴാണ് ഇതാ ഭൈരവന്മാർ അവിടെ നിറയെ ദ്വാരകാമായിൻ്റെ അടുത്ത് നിറയെ നായ്ക്കളുണ്ടായിരുന്നു.
വണ്ടു കടിക്കാതെ.
വലിയ വലിയ നായ്ക്കളായിരുന്നു അവിടെ. നായി എന്ന് പറയുന്നില്ല, ബാബയ്ക്ക് ഇഷ്ടമല്ല.
ഓക്കെ.
ഭൈരവർ നിറയെ ഉണ്ടായിരുന്നു. അവർ ബാബ ഉണ്ടാകുമ്പോഴും അവർ പാചകം ദീക്ഷയെടുത്തിട്ട് വന്ന്
വണ്ടു വണ്ടു ഡാ വണ്ടു
പാചകം ചെയ്ത് ഭക്തന്മാർക്കും കൊടുത്ത ശേഷം ഇവർക്കൊക്കെ കൊടുക്കുകയായിരുന്നു. അതുകൊണ്ട് ഇപ്പോഴും അവർ അവർക്ക് എവിടെയും സ്ഥാനമുണ്ട്.
ഡാ ഉണ്ടു.
ദ്വാരകാമായിൽ സ്ഥാനമുണ്ട്, ബാബയുടെ കരുവറയിൽ സ്ഥാനമുണ്ട്, എല്ലാവിടെയും ഇവർക്ക് സ്ഥാനമുണ്ട്. എവിടെ വേണമെങ്കിലും അവർക്ക് പോകാം. എല്ലാവരും ബിസ്ക്കറ്റും ദാ നോക്കൂ, ദ്വാരകാമായി ദ്വാരകാമായിൻ്റെ മുന്നിലായിട്ട് അവർ ഒരുപാടുണ്ടാവും. വരുന്നവരൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കും. ഞങ്ങളും പാൽഗോവ വാങ്ങിച്ച് അവർക്ക് കൊടുക്കുകയായിരുന്നു.
கொடுக்கவே மாட்டேங்கிறாங்க.
ഞങ്ങളെ വിടാതെ നോക്കിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു.
அவரை கொடு.
അവർക്ക് ഞങ്ങൾ പാൽഗോവയെല്ലാം വാങ്ങിക്കൊടുത്ത് അവരെ സന്തോഷപ്പെടുത്തുകയായിരുന്നു. ഈ ഫോട്ടോ നിങ്ങൾക്കറിയാൻ പറ്റുമോ? നോക്കൂ, ഇവിടെയായിരുന്നു ഭഗവാൻ ഫോട്ടോ എടുക്കാനായിട്ട് അനുമതി കൊടുത്ത ആ വീട്. അവിടെ നോക്കൂ, ഭഗവാൻ ഇവിടെയാണ് ഭഗവാനെ എഴുന്നള്ളിച്ച് കൂട്ടിയിട്ട് പോകുന്ന ചാവടിയിലേക്ക് ബാബ ഇവിടെ നിന്നായിരുന്നു പോകുന്നത്. ദാ ദ്വാരകാമായിലെ പൂജകൾ അതാ നോക്കൂ, അവിടെ കമ്പി കാണുന്നില്ലേ? അവിടെയാണ് ബാബ എപ്പോഴും ഇരിക്കുന്നത്. അവിടെയാണ് ബാബ ആത്മാവ് പിരിഞ്ഞത്. ഇവിടം വെച്ചായിരുന്നു ബാബ പാചകം ചെയ്ത് എല്ലാ ഭക്തർക്കും കൊടുക്കുന്നത്, ഉപദേശം നൽകുന്നത് എല്ലാം ഈ ദ്വാരകാമായിലായിരുന്നു. നിങ്ങൾക്ക് ഇത്ര നേരം ദ്വാരകാമായി കാണാൻ സാധിച്ചതിന്, എനിക്ക് കാണിക്കാൻ സാധിച്ചതിന് ഞാൻ വളരെ സന്തോഷപ്പെടുന്നു. ദ്വാരകാമായി എന്ന് പറയുന്നത് അത്രയ്ക്ക് ഒരു മാപെരും ശക്തിയാണത്. നോക്കൂ, ഞാൻ അധിക നേരം ദ്വാരകാമായിലാണ് നിന്നുകൊണ്ടിരുന്നത്. ആരതി കഴിയുന്നത് വരെ അവിടെ അകത്തിരുന്ന ശേഷം പിന്നെ പുറത്ത് വന്നിട്ടാണ് ഞാൻ ഫോണ് ഫോട്ടോ എടുത്തത്, വീഡിയോ ഫോട്ടോ എല്ലാം എടുക്കാൻ പറ്റിയത്. അവിടെയൊന്നും അനുമതി ഇല്ലാത്തത് കൊണ്ട്. നോക്കൂ, ഇനിയും ഇപ്പോൾ ഒരു ഒമ്പതരയായി കാണും വിചാരിക്കുന്നു. ഇപ്പോഴും തിരക്കുകൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇനി അടുത്ത നോക്കൂ, മഞ്ഞ ഡ്രസ്സാണ്. പൂജകളെല്ലാം കഴിഞ്ഞു. ഇനി നൈറ്റ് ആരതി തുടങ്ങാൻ പോവുകയാണ്. ഈ നൈറ്റ് ആരതി തുടങ്ങാനായിട്ട് അവർ ഡ്രസ്സെല്ലാം മാറ്റി. നോക്കൂ, ഇത് ഈവനിങ് ആരതി കഴിഞ്ഞ് ഇനി ആ ഡ്രസ്സെല്ലാം ഒന്ന് മാറ്റിയ ശേഷമായിരിക്കും നൈറ്റ് ആരതി ചെയ്യുന്നത്. കാണുന്നുണ്ടല്ലോ, ഇതെല്ലാം അവിടെ നടക്കുന്നതാണ്. അവർ ലൈവായിട്ട് ഇവിടെ നിറയെ അവിടെ അവിടെ ടി വികളൊക്കെ ഉണ്ട്. നമ്മൾക്ക് അവിടെ ഇരുന്ന് കാണാം. ഒരുപാട് സ്ഥലത്ത് നിറയെ സ്ഥലങ്ങളിൽ ഭഗവാൻ ലൈവായിട്ട് എല്ലാവിടെയും നമ്മൾക്ക് കാണാൻ പറ്റും. അകത്ത് അകത്തും ഉണ്ട്, പക്ഷേ അവിടെയും നമ്മൾക്ക് കാണാൻ പറ്റും. അങ്ങനെ അവിടെ നടക്കുന്നതെല്ലാം നമ്മൾ നേരിട്ട് ടി വിയിൽ കൂടെ നമ്മൾക്ക് കാണാം.
നിങ്ങൾക്ക് ഞാൻ ഇനി ഇവിടെ എല്ലാം കാണിക്കാം. അതായത് സമാധി, അതായത് നിങ്ങൾ അറിയുമല്ലോ, ബായിജാമ, നാനാവലി എല്ലാം ഉണ്ടല്ലോ, അവരെല്ലാം സമാധിയുണ്ട്. ഞാനതെല്ലാം കാണിച്ചു തരാം. ഓം സായിറാം. അതെല്ലാം രാവിലെയായിരിക്കും ഞാൻ ഫോട്ടോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. സച്ചരിതം വായിച്ചവർക്കൊക്കെ അറിയാം ആരാണ് ബൈജാമ, ആരാണ് നാനാവലി, ഇതെല്ലാം നിങ്ങൾക്ക് അറിയാൻ പറ്റും. നോക്കൂ, ആരതിക്ക് വേണ്ടി ഇത് തൊട്ട് തന്നെയാണ് ഒരു ഹനുമാൻ്റെ ക്ഷേത്രമുണ്ട്. ചാവടി, ദ്വാരകാമായി എല്ലാം അതിൻ്റെ അടുത്ത് തന്നെയാണ് ഉള്ളത്. അങ്ങനെ ബാബ ആരതിക്ക് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞു, ഞങ്ങൾ മെല്ലെ നടന്നു. പിന്നെ അത് രാവിലത്തെ കാഴ്ചയ്ക്കായി നിങ്ങൾക്ക് രാവിലെയാണ് അതിശയങ്ങളും അത്ഭുതങ്ങളൊക്കെ ഉണ്ട്. ഞാനത് വീഡിയോയിൽ പറയാം. ഇത് കാഴ്ചയോടുകൂടി എനിക്ക് പറയാൻ പറ്റുന്നില്ല. ഇതെല്ലാം ഞാൻ വീഡിയോ എടുത്ത ശേഷം വോയിസാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇത്തിരി ക്ലിയർ ആകാത്തത്. അവിടെ അത്രയും തിരക്കായിരുന്നു. അങ്ങനെ വ്യക്തമായിട്ട് എടുത്ത് നമ്മൾ സംസാരിക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്ത ശേഷം വോയിസ് കൊടുത്താണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് കാണിച്ചു തരുന്നത്. എനിക്കതൊന്നും ഒരു മടിയുമില്ല പറയാനായിട്ട്. ഞാൻ പറയുന്നില്ലേ, ഞാൻ പൈസയ്ക്ക് വേണ്ടി ചെയ്യുന്ന വീഡിയോ അല്ല. അതുകൊണ്ട് നോക്കൂ, രാവിലത്തെ അലങ്കാരമാണ്. ഭഗവാൻ അലങ്കാരം ചെയ്ത് റെഡിയായിരിക്കുകയാണ്. ഭഗവാന് ഒരു മണിക്കൂറിന് ഒരു ഡ്രസ്സെങ്കിലും അവർ മാറ്റി കൊടുത്തുകൊണ്ടേയിരിക്കും. നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കാം. പെട്ടെന്ന് പെട്ടെന്നായിരിക്കും സായിബാബ ഡ്രസ്സ് മാറിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ അഞ്ച് ഡ്രസ്സിലാണ് ഭഗവാനെ കണ്ടിരുന്നത്. ഞങ്ങൾ പോകുമ്പോൾ ലൈറ്റ് ബ്ലൂ ആയിരുന്നു, അതിനുശേഷം വയലറ്റായിരുന്നു, ഡാർക്ക് വയലറ്റ്, അതിനുശേഷം ലൈറ്റ് വയലറ്റായിരുന്നു, പിന്നെ മഞ്ഞയായിരുന്നു, പിന്നെ വെള്ളയായിരുന്നു, ഇപ്പോൾ ബ്ലൂ. അങ്ങനെ അഞ്ച് ഡ്രസ്സിലാണ് ഞങ്ങൾ കണ്ടിരുന്നത് ഭഗവാനെ. അതേപോലെ ഞങ്ങൾ അതേ കളറിലുള്ള ഡ്രസ്സുകളൊക്കെ ബാബയ്ക്ക് എടുത്തിട്ട് വരികയായിരുന്നു ഓർമ്മയ്ക്കായിട്ട്.
ഇതാണ് ഗുരുസ്ഥാനം എന്ന് പറയുന്നത്. അതായത് അതായത് രാവിലെ തൊഴുത ശേഷം പുറത്തു വന്നു കഴിഞ്ഞാൽ ഇതാണ് ബാബയുടെ ഗുരുസ്ഥാനം എന്ന് പറയുന്ന വേപ്പ് മരം. ഇതാണ് ഗുരുസ്ഥാനം എന്ന് അറിയപ്പെടുന്നത്. ഞങ്ങൾക്ക് വേപ്പില നാലെണ്ണം കിട്ടുകയായിരുന്നു. ഇപ്പോഴും അണയാതെ ദീപം ആ വേപ്പ് മര ചുവട്ടിൽ അടിയിൽ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നാണ് അറിയപ്പെടുന്നത്. ഓം സായിറാം. ഭഗവാന്റെ ഗുരുസ്ഥാനമാണ്. അത്രയ്ക്ക് എനർജിയാണ്. തൊഴുത് മടങ്ങുന്ന സ്ഥലത്താണ്.
നാനാവലി
ഇതാ നോക്കൂ, ഇതാണ് നാനാവലി എന്ന് പറയുന്ന ഭക്തൻ്റെ സമാധി.
നാനാവലി.
അതായത് സായിബാബ സമാധിയായ ശേഷം അവർക്ക് ആ ദുഃഖം താങ്ങാതെ പതിമൂന്ന് ദിവസം ഇരുന്ന ശേഷം അവരും താനാ മരിച്ചു. മരിച്ച് അവരുടെ സമാധിയാണ് ഇത്. അവർക്ക് ദുഃഖം താങ്ങാതെ ജീവൻ വെടിയുകയായിരുന്നു. അത്രയ്ക്ക് ഭക്തിയായിരുന്നു. അതായത് ശ്രീരാമന് ഹനുമാൻ എങ്ങനെയാണോ അതേപോലെയായിരുന്നു സായിബാബയ്ക്ക് നാനാവലി. ഇതത് നോക്കൂ, ഇത് പുണ്യവതി എന്ന് പറയുന്നത് ബായ്ജാമ, അതായത് സായിബാബയ്ക്ക് ഭക്ഷണം കൊടുത്തിരുന്ന ബായ്ജാമയാണ് ഇത്.
ഈ പുണ്യവതി.
നോക്കൂ, ബായ്ജാമയാണ് സായിബാബയ്ക്ക് എപ്പോഴും ഭക്ഷണം കൊടുക്കാറുള്ളത്. ആ പുണ്യവതിയുടെ മഹാസമാധിയാണ് ഇത്. അതും തൊട്ടടുത്ത് തന്നെയാണ്, ദ്വാരകാമായിൻ്റെ എല്ലാം തൊട്ടടുത്താണ് ഉള്ളത്. നോക്കൂ, അവിടെ ഹിന്ദിയിലാണ് എഴുതി വെച്ചിരിക്കുന്നത്. നോക്കൂ, ആ ബായ്ജാമീൻ്റെ സമാധി ദിനമാണ്. അതാണ് ബായ്ജാമ ഫോട്ടോ. ഇത് ഭഗവാൻ അതാ അകത്തായിട്ട് കാണാൻ പറ്റും. തൊഴുത് പുറത്ത് വന്ന ശേഷം ഒരു ജനലുണ്ട്, അതിൽ കൂടെ അങ്ങനെ വ്യക്തമായിട്ട് കാണാൻ പറ്റില്ല, എങ്കിലും മുഖം നമ്മൾക്ക് കാണാം. ഇത് ഫോൺ ഫോണിൽ കൂടെ കാണാൻ പറ്റുന്നില്ല. നോക്കൂ, പോകുമ്പോൾ കണ്ട കാഴ്ചയും ഇത് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങുമ്പോഴുള്ള കാഴ്ചയുമാണ്.
ஞாயிற்றுக்கிழமை அங்கே இருக்கிற ஷிரடியில்.
വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാഴ്ചയാണ്. ഞങ്ങളടുത്ത് എവിടെ പോയി എന്ത് എന്നെല്ലാം ചോദിച്ച ശേഷം അവർ പോകുകയായിരുന്നു.
ஞாயிற்றுக்கிழமை நான் சாயந்தரம் இருந்து ஷிரடியில் நாங்கள் ஐம்பது பேர்.
ഓം സായിറാം. വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിൽ.